Praise the Lord. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ക്യാൻസർ രോഗ സൗഖ്യ പ്രാർത്ഥനയാണ്. നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഏറ്റവും അധികം പ്രാർത്ഥന ചോദിക്കുന്ന രണ്ട് വിഷയമാണ്. ഒന്ന്, സാമ്പത്തിക മേഖലയിലെ ബുദ്ധിമുട്ട്. രണ്ട്, ക്യാൻസർ രോഗികളായിട്ട് ചികിത്സിക്കാൻ പോലും പൈസയില്ലാതെ വേദനിക്കുന്നവർ. ഈ ഒരു അസുഖം ബാധിച്ചപ്പോൾ കുടുംബം മൊത്തം തകർന്നു പോയ അവസ്ഥകൾ. ഈ വേദനയിലെ വ്യക്തിപരമായി പല മക്കൾക്കും പേഴ്സണലി കൊടുത്ത ഒരു പ്രാർത്ഥനയാണ്. ഒരു വിശുദ്ധൻ്റെ മധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, തിരുവചനം ഏറ്റെടുത്ത് വിശ്വാസത്തോട് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം കിട്ടിയ അനേകം സാക്ഷ്യം നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. പൂർണ്ണമായിട്ടും സൗഖ്യമല്ല, മാനസികമായും ശാരീരികമായും തളർന്നു കഴിഞ്ഞപ്പോൾ മാനസികമായ ഒരു ഉണർവ് കിട്ടിയ, ശാരീരികമായി ആ രോഗത്തെ ഒന്ന് ഉൾക്കൊള്ളാൻ ഈശോയുടെ സ്നേഹത്തോടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് സഹിക്കാനുള്ളൊരു ശക്തി കിട്ടിയ ഈ ഒരു പ്രാർത്ഥന ഇന്ന് ഏറെ വിശ്വാസത്തോടെ സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിലുള്ള പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന എല്ലാ മക്കളെയും, പരിചയത്തിലുള്ളവരെയും പരിചയത്തിലില്ലാത്തവരെയും, ലോകം മുഴുവനും വേദനിക്കുന്ന എല്ലാ മക്കളെയും, അതുപോലെ റേഡിയേഷന് കീമോയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റിലായിരിക്കുന്നവരെ സ്നേഹത്തോട് നമുക്ക് ഓർക്കാം. ഇതേ അവസ്ഥയിലെ രോഗികളായിട്ട് ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ചവരുണ്ട്, സമാധാനത്തോട് ജീവിക്കുന്നവരുണ്ട്, ഭയത്തിൽ കഴിയുന്നവരുണ്ട്. ഒത്തിരി സ്നേഹത്തോടെ ഇവരെല്ലാം നമ്മുടെ ഗ്രൂപ്പിലെ സപ്പോർട്ട് ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർത്ത് വെച്ച് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് ഇവരുടെ ട്രീറ്റ്മെൻറ്റുകൾ മുന്നോട്ട് നല്ലതുപോലെ ചെക്കപ്പും ഒക്കെ കൃത്യമായി ചെയ്യുവാനും ഈ മക്കൾ അനുഭവിക്കുന്ന ശാരീരികമായ, ആത്മീയമായ, സാമ്പത്തികമായ മേഖലകളിൽ ഒരു പുരോഗമനവും ഒരു അഭിഷേകവും ഉണ്ടാകാനായിട്ട് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരു വിശുദ്ധനായ പെരോഗ്രീനോ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ പെരോഗ്രീൻ എന്ന വിശുദ്ധന് ലോകത്തിലെ സകല ക്യാൻസർ രോഗികൾക്കും വേണ്ടി ഒരു മധ്യസ്ഥനാണ് ഈ പെരോഗ്രീൻ. ഈ വിശുദ്ധൻ്റെ സ്വന്തം ശരീരത്തിൽ ക്യാൻസർ ബാധിച്ചപ്പോൾ ക്രൂശിതനായ ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒത്തിരി സൗഖ്യം കിട്ടി നല്ല മരണം ലഭിച്ച ഒരു വിശുദ്ധനാണ്. ഈ വിശുദ്ധനെ കുറിച്ച് കൂടുതൽ അറിയാനും പ്രാർത്ഥിക്കാനുമൊക്കെ പലപ്പോഴും ഞാൻ സമയം ചെലവഴിച്ചിട്ടുണ്ട്. ഇന്ന് വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ മുൻപിലേക്ക് ഈ വിശുദ്ധനെ ഞാനൊന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് നമുക്കും നമ്മുടെ സഹനങ്ങളെ, രോഗങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ രോഗങ്ങളെ, ക്യാൻസർ ഇല്ലാന്നോർത്താരും വിഷമിക്കേണ്ട. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിൽ ഒരു ചെറിയ തടിപ്പ് വന്നാൽ മതി, ഒരു തലവേദന വന്നാൽ മതി, നമ്മൾ ചെക്കപ്പിന് ചെല്ലുമ്പോഴാണ് ഇത് ക്യാൻസറിൻ്റെ അണുക്കളാണ് ഇതിലുള്ളതെന്ന് നമ്മൾ അറിയുന്നത്. ഇന്ന് ഓരോ മേഖലയിലും വേദനിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടുകൂടി ഓർത്ത് ഈ Ephphatha ഗ്രൂപ്പിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും ഒരു എത്രയും ദയയുള്ള മാതാവ് ചൊല്ലിയെങ്കിലും ജപമാലയിലെ ഒരു രഹസ്യമെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ ഈ ഭൂമിയിൽ ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യ പ്രവൃത്തിയാണ്. കാരണം ഈ ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞ് അവരനുഭവിക്കുന്ന മാനസികമായ വേദനകൾ, ക്യാൻസറിലെ ആ ക്യാൻസർ വാർഡിലെ ഒരു സ്റ്റാഫ് എന്ന നിലയിൽ വേദനയോടുകൂടി സങ്കടപ്പെടുന്ന പല മേഖലയിലും അവരനുഭവിച്ച വേദനകൾ സ്വന്തം കണ്ണുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് ബ്രസ്റ്റ് ക്യാൻസർ ബാധിച്ചിട്ട് ബ്രസ്റ്റ് ഇല്ലാതെ നമ്മുടെ കൈ മുറിച്ച് കളഞ്ഞിട്ട് നമ്മുടെ സ്വാധീനമില്ലാത്തതുപോലെയാണ് ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മുറിച്ച് കഴിയുമ്പോൾ അനുഭവിക്കുന്ന വേദനകൾ. അവരുടെ എല്ലാ വിഷമതകളെയും ഇന്ന് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് നമുക്ക് വിശുദ്ധരെ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേണ്ടത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് ഈ ഒരു വചനം, അതായത് ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായം 12-ാം തിരുവചനത്തോട് ചേർത്ത് എൻ്റെ പരിചയത്തിലുള്ള ഒരു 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 10 ക്യാൻസർ രോഗികളെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പേഷ്യൻറ്റിനെ നിങ്ങൾക്ക് സമർപ്പിക്കാം. വേദന അനുഭവിക്കുന്ന മക്കളെ ഈ വചനത്തോട് ചേർക്കുന്നു. ഈശോയെ, ആ മക്കളിലേക്ക് ഈ വചനം വ്യാപരിക്കട്ടെ. മരുന്നോ ലേപന ഔഷധവുമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. കർത്താവെ, അങ്ങയുടെ വചനം അയച്ച് എല്ലാ രോഗികളെയും സൗഖ്യപ്പെടുത്താൻ ഈ വചനം ഏറ്റെടുത്ത് വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ക്യാൻസർ രോഗ സൗഖ്യത്തിന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ക്യാൻസർ രോഗ സൗഖ്യത്തിനായി ദൈവിക വരത്താൽ വിശുദ്ധ പെരാഗ്രീനെ അനുഗ്രഹിച്ച പിതാവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. വിശുദ്ധ പെരാഗ്രീൻ അങ്ങേക്ക് ദൈവമാതാവിനെ അധ്യാപികയായും മാലാഖമാരെ സഹചാരികളായും യേശുവിനെ സൗഖ്യദായകനായി ലഭിച്ചുവല്ലോ. ആഴത്തിലുള്ള സഹനത്താലും അതീവ ത്യാഗമനോഭാവത്താലും അനുഗ്രഹീതനായ വിശുദ്ധനെ രോഗാവസ്ഥയെ അതിൻ്റെ എല്ലാ വേദനകളോടും കൂടി സ്വീകരിച്ച് ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് സമർപ്പിക്കുവാനുള്ള കൃപ ദൈവം ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ രോഗികൾക്കും, ഓരോ ക്യാൻസർ വാർഡിലെയും കർത്താവെ വേദനിക്കുന്ന എല്ലാ രോഗികൾക്കും ലഭ്യമാകാനായി അങ്ങ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ക്രൂശനായ യേശുവിൻ്റെ ദിവ്യ ദർശനത്താൽ സ്വന്തം ശരീരത്തിലെ ക്യാൻസർ വ്യാധിക്ക് സൗഖ്യം ലഭിച്ച വിശുദ്ധ പെരാഗ്രീനെ ലോകത്തിലെ സകല ക്യാൻസർ ബാധിതർക്ക് വേണ്ടിയും പ്രത്യേകിച്ച് ഏത് വ്യക്തിക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്? നമ്മുടെ പ്രിയപ്പെട്ടവര്, നിങ്ങളുടെ പരിചയത്തിലുള്ളവരെ ആ പേര് പറഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഈ ഈ നിയോഗത്തോട് ചേർന്ന് ഇന്ന രോഗിക്ക് വേണ്ടിയും അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എന്നിട്ട് നമുക്ക് ത്രിത്വത്തിന് സ്തുതി പറയാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. റോമ ജ്ഞാനം 16:12 അഭിഷേകം എല്ലാ രോഗികളിലേക്ക് നിറയട്ടെ. മരുന്നോ ലേപനോ ഔഷധവുമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ്. ഈ വചനം അയച്ച് എല്ലാ ക്യാൻസർ രോഗികളെയും വേദനിക്കുന്ന അവരുടെ എല്ലാ ജീവിത മേഖലകളിലും സൗഖ്യദായകനായ കർത്താവിന്റെ സാന്നിധ്യം വിശുദ്ധ പെരാഗ്രീന്റെ മധ്യസ്ഥശക്തിയാൽ നിറയ്ക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.